തൊഴിലന്വേഷകരും തൊഴിൽദാതാക്കളും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അത്യാവശ്യമെന്ന് Mani C Kappan M L A. തൊഴിലന്വേഷകർക്ക് അനുയോജ്യമായ തൊഴിൽ കണ്ടെത്താനും നൈപുണ്യ പരിശീലനം നൽകി ആത്മവിശ്വാസത്തോടെ അഭിമുഖങ്ങളിൽ പങ്കെടുക്കാൻ പ്രാപ്തരാക്കാനും തൊഴിൽ മേളകളിലൂടെ തൊഴിൽ നൽകാനുമായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച നോളജ് ഇക്കോണമി മിഷൻ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിനിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു M L A. Arunapuram P W D rest ഹൌസിൽ നടന്ന യോഗത്തിൽ നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാരിന്റെ ജോബ് പോർട്ടലായ ഡി ഡബ്ല്യു എം എസിൽ തൊഴിലിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പതിനായിരത്തിലധികം തൊഴിലന്വേഷകരിൽ നിന്നും യഥാർത്ഥ തൊഴിലന്വേഷകരെ കണ്ടെത്തി ആവശ്യമെങ്കിൽ നൈപുണ്യ പരിശീലനം നൽകി തൊഴിലിലേക്ക് നയിക്കുന്നതിന് വേണ്ട പരി- പരിശീലന പരിപാടികളും തൊഴിൽ മേളകളും മണ്ഡലാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. നിയോജക മണ്ഡലത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി തുടർ ആലോചന യോഗങ്ങൾ നടത്തി ആവശ്യമായ നൈപുണ്യ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് Knowledge Mission Director P S Sreekala അറിയിച്ചു.
കേരള സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് കേരള നോളജ് ഇക്കോണമി മിഷൻ. അപ്പം ഇതിനോടകം ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോളേജുകൾക്കും ഒക്കെ നോളജ് ഇക്കോണമി മിഷന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്ന ആ, ധാരണ ലഭിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Lalam block panchayat president Jessy George, Meenachil panchayat president Sojan Thoduka, Thalappalam panchayat president Anand Joseph, Kozhuvanal panchayat vice president B Rajesh, Lalam block panchayat member P K Biju, Mathachan Puthiyadathuchalil, R Sajeev, father doctor George Purayidathil, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. അടുത്ത മൂന്ന് മാസത്തെ കർമ്മ പദ്ധതികളും യോഗം അംഗീകരിച്ചു.